മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ മാതാവിന്റെ ചരിത്രം പറയാറില്ലേ? കൊന്നു കൊലവിളിക്കുന്ന ഫിർഔനിന്റെ കാലഘട്ടത്തിൽ അല്ലാഹു തആല മൂസാ നബിക്ക് ജന്മം കൊടുക്കുകയും എന്നിട്ട് അദ്ദേഹത്തിന്റെ മാതാവിനോട് അല്ലാഹു തആല കൊടുക്കുന്ന ഒരു ഉപദേശമുണ്ട്. ഇത് ഔഹൈന ഇലാ ഉമ്മിക മാ യുഹാ, മൂസാ നബിയുടെ ഉമ്മാക്ക് ഞാൻ ബോധനം കൊടുത്ത ആ ബോധനം കൊടുത്ത സന്ദർഭം, അനിക്ദിഫീഹി ഫിത്താബൂത്ത്, തീർച്ചയായും ആ മൂസാ നബിയെ നീ ഒരു പെട്ടിയിൽ നിക്ഷേപിക്കുക. ഫഖ്ദിഫീഹി ഫിൽ യമ്മി, എന്നിട്ട് ആ മൂസാ നബിയെ ആ പെട്ടിയോടൊപ്പം നീ ഒരു പുഴയിൽ, ഒരു നദിയിൽ ഒഴുക്കിക്കളയുക. ഫയുൽഖിഹിൽ യമ്മു ബിസ്സാഹിലി, എന്നിട്ട് ആ പെട്ടിയതാ കടലിലേക്ക്, ആ പുഴയിലേക്ക് അല്ലെങ്കിൽ കടൽ തീരത്തേക്ക് അടിഞ്ഞു വരുമ്പം യഉഖുദുഹു അദുവ്വുൻ ലീ വ അദുവ്വുൻ ലഹും, എന്നെയും നിന്റെയും ഒരു ശത്രു ആ പെട്ടിയെടുക്കും. ഏതൊരു ഉമ്മാന്റെയും നെഞ്ചു പടയുന്ന സമയ അല്ലേ? ഒരു പെട്ടിയിലാക്കിയിട്ട് ആ ഒരു പുഴയിൽ മോനട്ടേക്കാൻ പറയാ. നമ്മൾ എന്താ ചിന്തിക്കുക? അഥവാ വെള്ളം നളകിയാലോ, അഥവാ ദാമ്പർ മറിഞ്ഞു പോയാലോ, അങ്ങനെയാണ് ഇതിനിപ്പം ഇതിന്റെ ഉള്ളിൽ വീണ് മരിച്ചു പോയാലോ. അതുകൊണ്ട് അങ്ങനത്തെ പരിപാടിക്കൊന്നും വേണ്ട. അല്ലാതെ എന്തെങ്കിലും വലിയ കുഴപ്പമില്ലാണ്ട് കൊണ്ടുപോകാൻ പറ്റുന്ന എന്തെങ്കിലും ഒരു മാർഗം പറഞ്ഞു താ റബ്ബേന്നല്ല. ഒരക്ഷരം ശബ്ദിക്കാതെ റബ്ബിലുള്ള തവക്കുല് ആ ഈമാനോടുകൂടി ഒരു പെട്ടിയിലാക്കി ആ കുഞ്ഞൻ ഒഴുക്കി വിടുക. ഒഴുകിപ്പോകുന്ന ആ ഒരു കുട്ടിയെ പിന്നീടാണ് നമ്മൾ പറഞ്ഞതും ഫിർഔനിന്റെ കൊട്ടാരത്തിൽ അതേ കുട്ടിക്ക് മുല കൊടുക്കാൻ വേണ്ടി ഈ മാതാവിനെ തന്നെ പടച്ച റബ്ബ് തിരിച്ചെത്തിച്ചിട്ടുണ്ടെങ്കിൽ, പ്രിയപ്പെട്ടവരെ, അള്ളാഹു മുൻപോട്ട് വെക്കുന്ന ഒരു വിഷയത്തിൽ നമ്മളൊരു തവക്കുല് ചെയ്തൊരു തീരുമാനം എടുത്ത പിന്നെ മനസ്സിലൊരു ആശങ്ക ഉണ്ടാവരുത്. അള്ളാഹു നമ്മളെ കൂടെ ഉണ്ടാകും, റബ്ബ് നമ്മളെ സഹായിക്കാനുണ്ടാകും. ആ വിഷയത്തിൽ അള്ളാഹു നമ്മളെ എളുപ്പത്തിൽ എത്തിച്ചു തരും. അതിന്റെ നൂറായിരം കാര്യങ്ങളെപ്പറ്റി ചിന്തിച്ച് ആശങ്കപ്പെട്ട അതിൻ്റെ അപ്പുറത്തേക്ക് ചിന്തിച്ചു തുടങ്ങും പിശാച് നമ്മളെ ആ വൈക്കങ്ങ് കൊണ്ടുപോകുന്ന. ഏതുപോലെ ഗർഭിണിയായൊരു പെണ്ണ് ആലോചന തുടങ്ങും പ്രസവത്തിന്റെ ആദ്യകാലത്ത് തന്നെ, ഈ കുഞ്ഞൻ എന്താക്കും, ഈ കുഞ്ഞനാണാണോ പെണ്ണാണോ, ഈ കുഞ്ഞൻ അംഗവൈകല്യങ്ങൾ ഉണ്ടാകുമോ, വയറ് കൂടുന്നതിനനുസരിച്ചിട്ട് ആ കുഞ്ഞിനെ എങ്ങനെ പുറത്തേക്ക് കൊണ്ടുവരും എന്നതല്ല അവളെ ചിന്ത. അതിൻ്റെ ഉള്ളിൽ ആ കുഞ്ഞനെ പറ്റി ആലോചിച്ച് ആലോചിച്ച് ടെൻഷൻ അടിച്ച് ബേജാറായി അതിന്റെ എല്ലാ സ്ട്രെസ്സും ആ ഗർഭത്തിലുള്ള കുഞ്ഞു അനുഭവിക്കാൻ തുടങ്ങും. അവസാനം ആ ബേജാറും സങ്കടങ്ങളും ഒക്കെ ആയിട്ട് ആ കുട്ടിയെ എങ്ങനെ പ്രസവിക്കും എന്ന ബേജാറിൽ ചിലപ്പോ ആ ഉമ്മ തന്നെ ചിലപ്പോ എന്തായി പോലുണ്ട്, ജീവിതം അവസാനിപ്പിക്കാറുണ്ട്. ഏതാനും ചില ദിവസങ്ങൾക്ക് മുൻപ് പത്രത്തിൽ നമ്മൾ വായിച്ചില്ലേ, 8 മാസം ഗർഭിണിയായ ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്തു. കാരണം ഒന്നുമില്ല. അവസാനം പരിശോധിച്ചപ്പോ അവളുടെ വാക്കുകൾ കേട്ടിട്ട് സൈക്കോളജി ആയ ഡോക്ടർമാർ പറഞ്ഞു അവൾ ഭയങ്കര ആശങ്കയിലായിരുന്നു. എന്തിന്? ഈ ഗർഭത്തിലുള്ള കുട്ടി ജനിച്ചാൽ അത് പെണ്ണാണെങ്കിൽ ആ പെണ്ണ് ഇന്നെപ്പോലത്തെ ഒരു പെൺകുട്ടിയായി പോയാൽ ആ ഞാൻ അനുഭവിക്കുന്ന അതേപോലെയുള്ള ബേജാറിന്റെ മോക്കു അനുഭവിക്കേണ്ടി വന്ന ഓളെ കെട്ടിക്കൊണ്ടുവന്നു ഇതുപോലത്തൊരു കുടുംബത്തിലേക്കായാൽ അമ്മോക്കുണ്ടാകുന്ന സങ്കടങ്ങളൊക്കെ ആലോചിച്ച് ആലോചിച്ച് അവസാനം പെണ്ണ് കണ്ടൊരു മാർഗം ആത്മഹത്യ ചെയ്താണ്.
ആ ആശങ്ക ഇന്നത്തെ പല മനുഷ്യർക്കുള്ളത്. എന്തെങ്കിലും ഒരു നല്ല കാര്യം ചെയ്യുമ്പോഴേക്കും ആശങ്ക, ഒരു നല്ല ചിന്ത വരുമ്പോഴേക്കും ആശങ്ക. അതുകൊണ്ട് തന്നെ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ആ ഉമ്മാന്റെ മനസ്സ് നമ്മൾ കാണിച്ചിട്ടില്ലെങ്കിൽ സംഭവിക്കാൻ പോകുന്നത് എന്താണെന്നറിയോ? പള്ളിയിൽ ഇമാമത്ത് നിൽക്കാനല്ല, ഖുതുബ പറയാൻ വരെ ബംഗാളികളെ വിളിക്കേണ്ടി വരും. സർവ്വ അറബി കോളേജുകളിലും ആൺകുട്ടികൾ ഇല്ലാണ്ടായിക്കൊണ്ടിരിക്കുക. നമ്മളെ വീട്ടിൽ നിന്ന് എത്ര ആൺകുട്ടികളെ പറഞ്ഞേക്കാൻ പറ്റിയിട്ടുണ്ട്? ചില ആൾക്കാർ പറയാറില്ല, പ്രസംഗിക്കാനൊന്നും ചിലപ്പോൾ ആയിക്കൊള്ളണമെന്നില്ല. പ്രസംഗിക്കാൻ ആവാൻ ഇപ്പോഴത്തെ പ്രായത്തിലല്ല മക്കളെ ശ്രദ്ധിക്കണ്ടേ. ഒരു സ്പീച്ചിങ് സ്റ്റാൻഡ് കണ്ടാ ഭയപ്പെട്ട് ബേജാറായി കണ്ണീര് നിറഞ്ഞ് പറയുന്ന വാക്കുകൾ കിട്ടാതിരുന്ന ഞാൻ ഇന്നിങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, നിങ്ങൾ ഈ സമുദായത്തോട് വരാനിരിക്കുന്നൊരു തലമുറനോട് ചെയ്യേണ്ടത് എന്താണെന്നറിയോ? ദീനീ ചിട്ടയിൽ ഒരു മഹല്ലും നാടും കൊണ്ടടക്കാൻ പറ്റുന്ന മക്കൾക്ക് അതിന് പറ്റിയൊരു തീരുമാനം എടുത്തിട്ട് ഒരു ചുറ്റുപാടുണ്ടാക്കി കൊടുക്കണം. മഹല്ല് സംവിധാനങ്ങളും അത്തരത്തിലുള്ള ചുറ്റുപാടുകളും ഒക്കെ കൊണ്ടടക്കുക എന്ന് പറഞ്ഞാൽ വെള്ളിയാഴ്ചത്തെ ജുമാക്ക് മൊയ്ലവിനെ വിളിച്ചു വരുത്തുക, ഒരു ചോറ് കൊടുക്കുക, അല്ലെങ്കിൽ റമദാനിന്റെ 4 രാത്രിയിൽ ഒരു പരിപാടി സംഘടിപ്പിക്കുക, അല്ലെങ്കിൽ പള്ളീന്റെ മോട്ടറൊക്കെ ഒന്ന് നോക്കുക, പള്ളീന്റെ ഔലൊക്കെ ഒന്ന് ക്ലീനാക്കുക എന്നുള്ളത് മാത്രമായിട്ട് കാണല്ലേ. ഞാൻ കുറ്റം പറയല്ലോ, ഓരോ നാട്ടിലെയും വ്യക്തികളാ നമ്മള്. ആ പ്രദേശത്തുള്ള ഓരോ കുടുംബത്തിലെ ചെറുപ്പക്കാരനെയും ചെറുപ്പക്കാരികളെയും നാളത്തെ തലമുറകൾക്ക് നേതൃത്വം കൊടുക്കാൻ പറ്റുന്ന, നാളത്തെ പള്ളിയുടെ നന്മയിൽ നയിക്കാൻ പറ്റുന്ന ഒരു ചുറ്റുപാടിലേക്ക് എത്തിക്കാൻ ആസൂത്രണ മികവോടുകൂടി നന്മകൾ പ്രവർത്തിച്ച് ഓരോ രക്ഷിതാക്കളും മുന്നിട്ടിറങ്ങണം. മോനെ ഇങ്ങി പോയിക്കോ കളിക്കാൻ ടർഫിൽ, എന്നാൽ ഉപ്പാന്റെ കൂടെ പള്ളിയിൽ വരണം, ഇന്ന ഇന്ന കാര്യത്തിലൊക്കെ ഒന്ന് മോൻ ഇടപെടണം. ഈ കുറച്ചു കാലം ഒരു ദീനീ പഠനത്തിന് പോണം, ഇന്നെന്ന കാര്യങ്ങൾക്കൊക്കെ ഒന്ന് പോണം. നമ്മളെ കുടുംബത്തിലെ അതില്ലാത്തേ ഉള്ളൂ. നമ്മൾ ഈ MSMന്റെ മോറൽ ക്യാമ്പ് നടത്തിയാലും മറ്റേത് പരിപാടികൾ നടത്തിയാലും നമ്മളത് പരസ്യം ചെയ്യാൻ ഉഷാറാ. സ്വന്തം വീട്ടിൽ നിന്ന് ഒരുത്തനെ കൊണ്ടുപോയി ചേർക്കുക എന്ന് പറഞ്ഞാൽ അവിടെ ആശങ്ക, ഓൻ അതിന് പറ്റിയല്ലേ, ഓൻ ഇപ്പൊ 2 ദിവസം അവിടുന്ന് മാറി നിന്നാൽ, ഓൻ ഇപ്പൊ റെസിഡൻഷ്യൽ ക്യാമ്പ് എന്ന് പറഞ്ഞിട്ട് എവിടെയും പോയാല് ഒരാശങ്ക, ഓളൊപ്പൊ പറഞ്ഞേച്ചാല് ഓളിപ്പോ അങ്ങനെ പോയാല്, ഇങ്ങനെയുള്ളൊരു മനസ്സാ. ദീനീപരമായ കാര്യങ്ങൾക്ക് നമ്മൾക്ക് പോലും ഒരു താല്പര്യം തോന്നുന്നില്ലെങ്കിൽ നാളെ ഈ തലമുറയെ നയിക്കാൻ, ഒരു നാടിനെ നയിക്കാൻ ആരാ നമ്മളെ നാട്ടിലുള്ളത്? ഇപ്പോഴും നാലുകാലിൽ ഏഞ്ഞു നീങ്ങുന്ന, ചുണ്ടിനടിയിൽ തിരകലും അല്ലെങ്കിൽ കയ്യിന്റെ പൊറാടിമേൽ വെച്ചിട്ട് മൂക്കിലേക്ക് വലിച്ചു കയറ്റലും ശരീരത്തിൽ അള്ള കൊടുത്ത അവയവങ്ങൾ മുറിച്ചു മാറ്റിയിട്ട് പെണ്ണാണായി ജീവിക്കലൊക്കെയാണ് ലിബറലും ആധുനികവൽക്കരണവും എന്ന് തെറ്റിദ്ധരിക്കുന്ന നവോത്ഥാന നായകർ നേതൃത്വം കൊടുക്കുന്ന ഇന്നത്തെ തലമുറകൾക്ക് മുൻപിൽ ഈമാനിന്റെ ബലം കൊണ്ട് മക്കളെ കൈപിടിക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ ഈമാന്റെ പവർ പടച്ചോനോട് പറയാന്ന് വിചാരിക്കണ്ടോ. ഇത് ഞാള് വലിയ ഈമാനൊക്കെ ആയിരുന്നു റബ്ബേന്ന്. ആ ഈമാനിനോടൊപ്പം തന്നെ നമ്മളെ ആത്മബലത്തോടുകൂടി നമ്മളൊരു തലമുറയെ വാർത്തെടുക്കാൻ പണിയെടുക്കണം.
നമ്മളെ നാട്ടിൽ, മഹല്ലിൽ, ചുറ്റുപാടിൽ മൂസാ നബിയുടെ മാതാവ് കാണിച്ച സ്വന്തം മകന്റെ കാര്യത്തിൽ ആ ഉമ്മ കാണിച്ചൊരു തീരുമാനം പോലെ പടച്ചോനിൽ തവക്കുല് ചെയ്ത് നിങ്ങളൊരു തീരുമാനം എടുത്തു നോക്കി, അള്ളാഹു താല കൂടെ നിൽക്കുന്ന ഓരോ രംഗം പരിശോധിച്ചു നോക്കിയാലും ശത്രുവിന്റെ കൊട്ടാരത്തിൽ ജീവിച്ച് അള്ളാഹു ദൂതനായി തെരഞ്ഞെടുത്ത് പിന്നീട് എല്ലാ രംഗത്തും അള്ളാഹു താല ബനു ഇസ്രായേല്യരായ ആളുകൾക്ക് മാതൃക കാണിച്ചു കൊടുക്കുന്ന ഒരു സെമിറ്റിക് മതത്തിന്റെ നേതാവായി മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ അള്ളാഹു താല അവതരിപ്പിക്കുന്നുണ്ടെങ്കിൽ ചെറിയ ചെറിയ കാര്യത്തിന്റെ പേരിൽ മക്കളെ കാര്യത്തിൽ ബേജാറായി ആശങ്കപ്പെട്ട് അസ്വസ്ഥരാവുന്ന ഇന്നത്തെ രക്ഷിതാക്കൾക്കൊക്കെ ഉള്ളൊരു ചിന്തയാ ആ ദീനിന്റെ കാര്യത്തിൽ മക്കൾക്ക് വേണ്ടി ഒരു വാപ്പയുമ്മയും ഉറച്ചു നിന്ന ആ കുടുംബത്തിനെ പടച്ചോൻ തകർക്കൂല എന്നുള്ളത്, ആ കുടുംബത്തെ അള്ളാഹു താല സഹായിക്കുന്നുള്ളത്. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചരിത്രം നോക്കി നിങ്ങള്, ഒരിക്കലും വിവാഹം കഴിക്കാത്തൊരു പെണ്ണ് പെട്ടെന്ന് ഗർഭിണിയാവുക. ആ കുടുംബാവട്ടെ സൽപ്പേര് മാത്രമുള്ള ഇമ്രാന്റെ കുടുംബം. ആ കുടുംബം പോലും ഈ പെൺകുട്ടിയെ പള്ളിയിലേക്ക് നേർച്ച ചെയ്തത് ആ കുട്ടിയെ പള്ളിയുടെ ഹിദ്മത്ത് ചെയ്യാൻ വേണ്ടിയാ. അങ്ങനെ പള്ളിയിൽ ഹിദ്മത്തുമായി കഴിഞ്ഞുകൂടുന്ന സൽപ്പേരുള്ളൊരു പെൺകുട്ടി, സൽപ്പേരുള്ളൊരു വാപ്പാന്റെ മോള്, സൽപ്പേരുള്ളൊരു കുടുംബത്തിലെ പെൺകുട്ടി അപ്രതീക്ഷിതമായി പെട്ടെന്ന് ഗർഭം ധരിക്കുന്ന സമയം, ഗർഭത്തിന്റെ വേവലാതിയും സങ്കടങ്ങളും കീഴടക്കിയപ്പം വേദന കൊണ്ടും അപമാനം കൊണ്ടും മറിയം അലൈഹി സ്വലാത്തു വസ്സലാമ വല്ലാതെ പ്രയാസപ്പെടുന്ന ഒരു രംഗമുണ്ട്. മറിയം അലൈഹി സ്വലാത്തു വസ്സലാമ റബ്ബിനോട് പറയുന്ന പ്രാർത്ഥിക്കുന്ന ഹൃദയം നൊന്തൊരു പ്രാർത്ഥന വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. ഖാലത് യാ ലൈതനീ മിത്തു ഖബ്ല ഹാദാ, റബ്ബേ ഇതൊന്നിനു മുൻപ് ഞാനൊന്ന് മരിച്ചു പോയിരുന്നെങ്കിൽ, ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നതിന്റെ മുൻപ് ഞാനൊന്ന് മരിച്ചു പോയിരുന്നെങ്കിൽ, വകുൻതു നസിയൻ മൻസിയ, ആളുകൾ ഇനി അങ്ങ് മറക്കുകയായിരുന്നു റബ്ബേ. പക്ഷെ അള്ള പറഞ്ഞു, ഇല്ല മറിയം, പടച്ചോനൊരു തീരുമാനമുണ്ട്, നീ ആശങ്കപ്പെടേണ്ട മറിയം. അള്ളാഹു തആല ഓർമ്മപ്പെടുത്തിയ ആ വിശ്വാസത്തിന്റെ മുൻപിൽ മറിയം അലൈഹി സ്വലാത്തു വസ്സലാമയും കുടുംബവും ഈമാനിന്റെ ഫലം കൊണ്ട് പിടിച്ചു നിന്നപ്പം നാട്ടുകാർ പരിഹസിച്ചു, കുറ്റപ്പെടുത്തി, ആക്ഷേപിച്ചു, എന്തൊക്കെ പ്രയാസങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ടെങ്കിലും ആ തൊട്ടിലിൽ കിടക്കുന്ന മകനിലൂടെ അള്ളാഹു തആല വിജയം കൊടുത്തു. ഖാല ഇന്നി അബ്ദുല്ലാഹ്, തൊട്ടിൽ കിടക്കുന്ന ഒരു കുഞ്ഞൻ സംസാരിക്കാൻ തുടങ്ങി, ഞാൻ അള്ളാഹുവിന്റെ അടിമയാ. ആതാനിയൽ കിതാബ വജഅലനി നബിയ, അള്ളാഹു എനിക്ക് വേദഗ്രന്ഥം നൽകിയിരിക്കുന്നു, ഞാനൊരു നബിയായിരിക്കുന്നു. തൊട്ടിൽ കിടന്ന് സംസാരിക്കുന്ന, അതല്ലെങ്കിൽ നിരപരാധിത്വം ബോധ്യപ്പെടുത്തുന്ന, ചരിത്രം ഇന്നും ഓർക്കുന്നൊരു വനിതയാക്കി മറിയം അലൈഹി സ്വലാത്തു വസ്സലാമയെ അള്ളാഹു തആല മാറ്റിയത് ഈ മനോബലം, തഖ്വയുടെ ആത്മബലം കൊണ്ട് ഈമാനിനെ പവിത്രമാക്കിയപ്പോഴാണ്. പ്രിയപ്പെട്ടവരെ, ഓരോ രംഗവും നമ്മൾ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ നമുക്കിന്ന് നഷ്ടപ്പെടുന്നു അതാ. അപ്പൊ ഈമാൻ ഉണ്ട് എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. ഞാനിപ്പോ ഈ ഇരിക്കുന്ന നിങ്ങളോടൊക്കെ ഈമാൻ ഇല്ലേ എന്ന് ചോദിച്ചാൽ ചിലപ്പോ എഴുന്നേറ്റ് നിങ്ങൾ എന്നോട് ദേഷ്യപ്പെടും. വിശ്വാസത്തിന്റെ ആത്മബലം എന്ന് പറഞ്ഞാൽ ഏത് പ്രതിസന്ധി ഘട്ടത്തിലും ഈമാനിന്റെ കരുത്തുകൊണ്ട് റബ്ബിൽ തവക്കുല് ചെയ്ത് നമ്മൾ എടുക്കുന്നത് അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടിയിട്ടുള്ളൊരു തീരുമാനമാണെങ്കിൽ ആ തീരുമാനം പടച്ചോൻ വിജയിപ്പിച്ചു തരും. ഇനി അത് പരാജയപ്പെട്ടാൽ പോലും റബ്ബ് എനിക്കത് വിധിച്ചിട്ടില്ല എന്ന് ചിന്തിക്കുന്നൊരു മനോബലം ഉണ്ടാവണം.
ആ മനോബലം ഹൃദയത്തിലുണ്ടെങ്കിൽ മാത്രമേ നമ്മളും നാടും നമ്മളെ തീരുമാനം ഒരു പ്രദേശത്തിനും കുടുംബത്തിനും മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കുകയുള്ളൂ. എൻ്റെ വീട്ടിൽ അങ്ങനെയൊരു ഫസാദ് വേണ്ട എന്നൊരു വാപ്പ തീരുമാനമെടുത്താൽ, ഒരു ഉമ്മ കൂടെ നിന്നാൽ ഒരു പരിധിവരെ പല തിന്മകളെയും പ്രതിരോധിക്കാൻ സാധിക്കും. എൻ്റെ മകളുടെ കല്യാണത്തിന് ഇന്ന ഫസാദുകൾ വേണ്ട എന്നൊരു വാപ്പയുമ്മയും തീരുമാനമെടുത്താൽ ഒരു പരിധിവരെ ഒരാളെയെങ്കിലും ആ നന്മ പഠിപ്പിക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കും. എന്റെ കുടുംബത്തിൽ ത്യാഗം സഹിച്ചിട്ടാണെങ്കിലും ഞാൻ എൻ്റെ മാതാപിതാക്കളെ പൊന്നുപോലെ സംരക്ഷിക്കുന്നത് എന്റെ മക്കള് കാണണമെന്ന നെയ്യത്തോടെ നിങ്ങൾ ആ രക്ഷിതാക്കളെ പരിപാലിച്ചാൽ, അവരെ പരിഗണിച്ചാൽ, വളരുന്ന മക്കള് ആ പരിഗണന കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളും സംരക്ഷിക്കപ്പെടും. പക്ഷെ അതിനൊക്കെ ഒരു മനോബലം വേണം.